ക്രച്ചസിലോടുന്ന മോദിയുടെ എൻ ഡി സർക്കാരിന് ബി ജെ പിയുടെ പല സ്വപ്ന പദ്ധതികളും നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന വ്യക്തമായ സൂചനയുമായി ടി ഡി പി പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റുകൾ വെട്ടിക്കുറച്ച് ഉത്തർപ്രദേശും ബീഹാറുമടക്കം ബി ജെ പിക്കും എൻ ഡി എക്കും സ്വാധീനമുള്ള പല സംസ്ഥാനങ്ങളിലും സീറ്റുകൾ ഗണ്യമായി കൂട്ടുന്ന മണ്ഡല പുനർനിർണയം അത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് കൃത്യമായി പറഞ്ഞു വയ്ക്കുകയാണ് ടി ഡി പി. ആന്ധ്രയടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ലോക്സഭാ സീറ്റ് കുറയ്ക്കുന്ന ഒരു നീക്കത്തെയും അംഗീകരിക്കില്ല എന്ന് മുതിർന്ന ടി ഡി പി നേതാവ് പറഞ്ഞതായി the New Indian Express report ചെയ്യുകയാണ്. അപ്പോൾ ടി ഡി പിയുടെ നിലപാട് വ്യക്തമാണ്. ആന്ധ്രയ്ക്ക് ലോക്സഭാ സീറ്റുകൾ നഷ്ടപ്പെടുന്ന ഒരു കളിയും അവർ അനുവദിക്കില്ല. ജനസംഖ്യാനുപാതികമായി മണ്ഡല പുനർനിർണയം നടത്തുമ്പോൾ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സീറ്റുകൾ ഗണ്യമായി കുറയുകയും രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സീറ്റുകൾ ഗണ്യമായി കൂടുകയും ചെയ്യുന്ന തരത്തിലായിരുന്നു ഈ ഡീലിമിറ്റേഷൻ കമ്മിറ്റി അവരുടെ പദ്ധതികൾ തയ്യാറാക്കി വച്ചിരിക്കുന്നത്. നിലവിലുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ തന്നെ നിർത്തുകയാണെങ്കിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് വലിയ നഷ്ടമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജനസംഖ്യ കണക്കിലെടുത്ത് എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് സീറ്റിലേക്ക് ലോക്സഭാ സീറ്റുകളുടെ എണ്ണം ഉയർത്താൻ തീരുമാനിക്കുകയാണെങ്കിലും ഇതുപോലെ ദക്ഷിണേന്ത്യക്ക് ആനുപാതികമായ നഷ്ടം തന്നെയാണ് സംഭവിക്കുന്നത്. ഉത്തർപ്രദേശിനൊക്കെ വലിയ തോതിൽ സീറ്റുകൾ കൂടുമ്പോൾ നാമമാത്രമായിട്ടായിരിക്കും ഈ എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലേക്ക് ഉയരുമ്പോഴും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സീറ്റുകൾ ഉയരുക. അതിനെയാണ് ടി ഡി പി ചോദ്യം ചെയ്യുന്നത്. ഒരു കാരണവശാലും അത് അംഗീകരിക്കില്ല എന്ന നിലപാട് അവരുടെ മുതിർന്ന നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നു എന്നാണ് the Indian express report ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ആ കണക്ക് പരിശോധിച്ചാൽ ആന്ധ്രയുടെ ആ ആശങ്കയിൽ, ടി ഡി പിയുടെ ആശങ്കയിൽ കാര്യമുണ്ട് എന്ന് തോന്നാം. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ തന്നെ നിലനിർത്തി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മണ്ഡല പുനർനിർണയം കൊണ്ടുവരികയാണെങ്കിൽ ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കുമായി നഷ്ടമാകാൻ പോകുന്നത് എട്ട് സീറ്റുകളാണ്. ആന്ധ്രയിലും തെലങ്കാനയിലുമായി നിലവിലുള്ള നാൽപ്പത്തിരണ്ട് സീറ്റുകൾ മുപ്പത്തിനാലായി കുറയുന്ന സാഹചര്യമുണ്ടാകും. എട്ട് സീറ്റുകളുടെ നഷ്ടം. തമിഴ്നാടിനും ഇതുപോലെ മുപ്പത്തിയൊൻപതിൽ നിന്ന് മുപ്പത്തിയൊന്നായി കുറയും. കേരളത്തിന് ഇരുപതിൽ നിന്ന് പന്ത്രണ്ടായി കുറയും. കർണാടകയ്ക്ക് ഇരുപത്തിയെട്ടിൽ നിന്ന് ഇരുപത്തിയാറായി കുറയും. അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തന്നെ നിർത്തി മണ്ഡല പുനർനിർണയം നടപ്പിലാക്കിയാൽ ദക്ഷിണേന്ത്യക്ക് ഉണ്ടാകുന്നത് ഭീകരമായ നഷ്ടമാണ്. അതേസമയം ഉത്തർപ്രദേശിൽ പതിനൊന്ന് സീറ്റുകൾ കൂടും, എൺപത് എന്നുള്ളത് തൊണ്ണൂറ്റി ഒന്നാകും. ബീഹാറിൽ നാൽപ്പത് എന്നുള്ളത് അൻപതാകും. മധ്യപ്രദേശിൽ ഇരുപത്തിയൊൻപത് എന്നുള്ളത് മുപ്പത്തിമൂന്നാകും. രാജസ്ഥാനിൽ ഇരുപത്തിയഞ്ച് എന്നുള്ളത് മുപ്പത്തിയൊന്നാകും. ഇനി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് സീറ്റുകളാക്കി ഉയർത്താനുള്ള നീക്കമാണ് നടത്തുന്നതെങ്കിൽ അവിടെയും ദക്ഷിണേന്ത്യക്ക് ഈ ഉത്തരേന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ നേട്ടമുണ്ടാകുന്നില്ല. നോക്കൂ, ഉത്തർപ്രദേശിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലേക്ക് വരും, അറുപത്തിമൂന്ന് സീറ്റിന്റെ വർധന. ബീഹാറിൽ മുപ്പത്തിയൊൻപത് സീറ്റുകൾ വർദ്ധിക്കും, എഴുപത്തി ഒൻപതിലേക്ക് വരും നാൽപ്പതിൽ നിന്ന്. രാജസ്ഥാനിൽ ഇരുപത്തിയഞ്ച് എന്നുള്ളത് അൻപതാകും, മധ്യപ്രദേശിൽ ഇരുപത്തിയൊൻപത് എന്നുള്ളത് അൻപത്തിരണ്ടാകും. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നതോ തമിഴ്നാടിന് വെറും പത്ത് സീറ്റേ കൂടുന്നുള്ളൂ, മുപ്പത്തിയൊൻപത് നാൽപ്പത്തി ഒൻപതാവും. ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും കൂടി പന്ത്രണ്ട് സീറ്റേ കൂടൂ, നാൽപ്പത്തിരണ്ട് എന്നുള്ളത് അൻപത്തിനാലാകും. കേരളത്തിൽ മാറ്റമുണ്ടാകില്ല. കർണാടകയിൽ പതിമൂന്ന് സീറ്റ് കൂടും, ഇരുപത്തിയെട്ട് എന്നുള്ളത് നാൽപ്പത്തി ഒന്നാകും. അപ്പോഴും ഈ ഉത്തരേന്ത്യയിൽ സംഭവിക്കുന്നതിൻ്റെ നേർ പകുതി വർധന പോലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ച് ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും കൂടി ഉണ്ടാകുന്നത് വലിയ നഷ്ടമാണ്. അവർക്ക് നിർണായക ഇടങ്ങളിൽ ഇരിക്കാൻ സാധിക്കില്ല എന്നുള്ള കൃത്യമായ സൂചന ഈ ഡീലിമിറ്റേഷൻ പ്രോസസ്സിലുണ്ട്. അതുകൊണ്ടാണ് ടി ഡി പി അതിനെ എതിർക്കുന്നത്. പരസ്യമായി തന്നെ അവർ എതിർക്കുമെന്നുള്ള നിലപാടാണ് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഈ എൻ ഡി സർക്കാർ മുന്നോട്ട് പോകുന്തോറും ബി ജെ പിയും ആർ എസ് എസും ഒക്കെ സ്വപ്നം കണ്ടിരിക്കുന്ന പല പദ്ധതികളും നടപ്പിലാക്കാൻ ഇവർക്ക് വലിയ പ്രയാസം അനുഭവിക്കേണ്ടി വരുമെന്ന സൂചനയാണിത്. ഇതുതന്നെയാണ് തുടക്കത്തിലേ പറഞ്ഞത്. ചന്ദ്രബാബു നായിഡുവിനെ പോലെ, നിതീഷ് കുമാറിനെ പോലെ സംസ്ഥാന താല്പര്യങ്ങൾക്ക് വലിയ മുൻഗണന കൊടുക്കുന്ന നേതാക്കന്മാരെ ഒപ്പം നിർത്തി മോദിക്ക് അധികകാലം മുന്നോട്ട് പോകാനാകില്ല. അല്ലെങ്കിൽ അവരുടെ കാൽക്കീഴിൽ സാഷ്ടാംഗം ആ മോഹങ്ങളൊക്കെ വച്ച് പ്രധാനമന്ത്രി പദം എന്നുള്ളത് ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് മോദി പോകേണ്ടി വരും. അല്ലാതെ നേരത്തെ ഉണ്ടായിരുന്നത് പോലെ ആർ എസ് എസിന്റെ അജണ്ടകൾ നടപ്പിലാക്കുക, ബി ജെ പിയുടെ പല സ്വപ്ന പദ്ധതികൾ നടപ്പിലാക്കുക, അതൊന്നും നടക്കില്ല. ആളുകളെയൊക്കെ ഒരേ നിലയോടുകൂടി കണ്ട് ഇപ്പൊ ദക്ഷിണേന്ത്യയെന്നും ഉത്തരേന്ത്യയെന്നും രണ്ട് രീതിയിൽ കാണാൻ സാധിക്കാത്ത ഒരു മനോഭാവത്തിലേക്ക് മാറേണ്ടി വരും. ബി ജെ പിയുടെ സ്വാധീന മേഖലകൾ അവിടങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതി എന്നുള്ള നിലപാടിൽ നിന്ന് പിന്നോക്കം പോവേണ്ടി വരും. എല്ലാവരെയും ഒരുപോലെ, ഈ കോപ്പറേറ്റീവ് ഫെഡറലിസത്തിന്റെ ഒരു ആശാനാണ് ചന്ദ്രബാബു നായിഡു എന്ന് പറയുന്നത്. സംസ്ഥാനങ്ങളെ മര്യാദയ്ക്ക് പരിഗണിക്കണമെന്ന നിലപാടുള്ളയാൾ. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ടി ഡി പി ഇപ്പോൾ പരസ്യമായി ഈ ഡീലിമിറ്റേഷൻ പ്രോസസ്സിൽ അവരുടെ നിലപാട് വ്യക്തമാക്കുമ്പോൾ ബി ജെ പിക്കാരും ഈ സോഷ്യൽ മീഡിയയിലെ സംഘി കുഞ്ഞുങ്ങളുമൊക്കെ സ്വപ്നം കണ്ടിരിക്കുന്ന ഒരു പദ്ധതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് ഉറപ്പായിരിക്കുന്നു. അതല്ല എങ്കിൽ മാന്യമായി ഡീലിമിറ്റേഷൻ നടത്തേണ്ടി വരും. ഇപ്പൊ ജനസംഖ്യ ആനുപാതികമായാണ് ഇതൊക്കെ നടത്താൻ പോകുന്നത് എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാറിനെ ആന്റിസിപ്പേറ്റ്, അന്നത്തെ പോപ്പുലേഷനെ ആന്റിസിപ്പേറ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അന്ന് പ്രതീക്ഷിക്കാവുന്ന ജനസംഖ്യ കണക്കിലെടുത്ത് യഥാർത്ഥത്തിൽ ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യാ നിയന്ത്രണം ഫലപ്രദമായി നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ആളുകളുടെ എണ്ണം ക്രമാതീതമായി കൂടാത്തത്. അതിന് ഈ സംസ്ഥാനങ്ങളെ യഥാർത്ഥത്തിൽ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്? ആ സംസ്ഥാനങ്ങളുടെ സീറ്റുകൾ വെട്ടിക്കുറച്ചല്ലല്ലോ ഈ രാജ്യത്തിന് ഉതകുന്ന ഒരു നല്ല പ്രവൃത്തി ചെയ്ത സംസ്ഥാനങ്ങളോട് പക വീട്ടേണ്ടത്.
പക വീട്ടുകയാണ് ഇവിടെ. അതാണ് ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയുടെ നിലപാട്. പക വീട്ടാൻ അനുവദിക്കില്ല. ഞങ്ങൾ ചെയ്തത് നല്ല കാര്യമാണ്. ഇപ്പോൾ വനിതാ സംവരണം കൊണ്ടുവരണമെങ്കിൽ ഈ ഡീലിമിറ്റേഷൻ പ്രക്രിയ പൂർത്തിയാകണമെന്നുള്ളതാണ് ബി ജെ പിയുടെ നിലപാട്. വനിതാ സംവരണമൊക്കെ കൊണ്ടുവന്നോളൂ, പക്ഷേ ഞങ്ങളുടെ സംസ്ഥാനത്ത് സീറ്റുകൾ വെട്ടിക്കുറച്ചിട്ട് നിങ്ങൾ വനിതാ സംവരണം കൊണ്ടുവരണ്ട എന്നുള്ള നിലപാടാണ് ചന്ദ്രബാബു നായിഡുവിനുള്ളത്. ഇനി വരാൻ പോകുന്ന പല വിഷയങ്ങളിലും, ഇപ്പോൾ യു സി സി അടക്കമുള്ള വിഷയങ്ങളിൽ തെലുങ്കുദേശം പാർട്ടിക്ക് കൃത്യമായ നിലപാടുകളുണ്ട്. മുസ്ലിം സംവരണത്തിന്റെ കാര്യത്തിൽ അവർക്ക് കൃത്യമായ നിലപാടുകളുണ്ട്. പ്രകടന പത്രികയിൽ മുസ്ലിങ്ങൾക്ക് ധാരാളമായി സഹായങ്ങൾ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരാളാണ് ചന്ദ്രബാബു നായിഡു. അത് അദ്ദേഹത്തിന് നടപ്പിലാക്കാതിരിക്കാൻ സാധിക്കില്ല. മന്ത്രിസഭയിലുമുണ്ട് ഒരു മുസ്ലിം പ്രതിനിധി. ആ നിലയ്ക്ക് ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ഒക്കെ ഒരുപോലെ കാണേണ്ടുന്ന ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്. അത് ബി ജെ പിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നു, എൻ ഡി സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ചന്ദ്രബാബു നായിഡുവിന് ഉപേക്ഷിക്കാനേ കഴിയില്ല. കാരണം അദ്ദേഹം ആന്ധ്രാപ്രദേശിൽ ടി ഡി പിയുടെ അവസാനത്തെ മുഖ്യമന്ത്രിയാവുക എന്നുള്ള ആഗ്രഹത്തോടു കൂടി നിലകൊള്ളുന്നയാളല്ല. മകന് I T അടക്കമുള്ള പ്രധാനപ്പെട്ട വകുപ്പുകളുടെ ചുമതല നൽകി ഭരണനിർവഹണത്തിലേക്ക് കൊണ്ടുവന്നത് തന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെ ഉള്ളിലിരിപ്പ് എന്താണ് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് മുസ്ലിങ്ങളെ പിണക്കി മുന്നോട്ട് പോകാനുമാവില്ല, ആന്ധ്രയുടെ താല്പര്യങ്ങളെ ഹനിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുമാകില്ല. അവിടെയാണ് ഈ പറയുന്ന ഡീലിമിറ്റേഷൻ പ്രക്രിയയിൽ ആന്ധ്രയ്ക്ക് ഒരു സീറ്റെങ്കിലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വന്നാൽ അതിനെ അനുവദിക്കില്ല എന്നുള്ള നിലപാട് ടി ഡി പി വ്യക്തമാക്കുന്നത്, അതവർ പരസ്യമായി പറയാൻ തയ്യാറാകുന്നത്. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.